അല്ലയോ ജനങ്ങളെ വിശ്വസിച്ചവരെ അബ്ദുല്ലാഹുവിൽ പറയും നിങ്ങളുടെ ചെവി മുഴുവൻ മുഴുവൻ കൊടുക്കണം തുടങ്ങിയാൽ കാരണം നിങ്ങൾക്കൊരു നന്മ അള്ളാഹു പറഞ്ഞു തരാൻ പോവുകയാണ് അല്ലെങ്കിൽ ഇന്നത് ചെയ്യരുത് എന്ന് അള്ളാഹു പറയാൻ പോവാണ് അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണേ എല്ലാരും ചെവി ശരിക്കും കേൾക്കല്ലേ അള്ളാഹു നമ്മളോട് നമ്മളോട് മാത്രം ഒരു വിഷയം പറയാം ജനങ്ങളോട് മൊത്തം പറയേണ്ട വിഷയം ജനങ്ങളെ വിളിച്ചിട്ട് നിങ്ങളൊക്കെ ഞാൻ ആദം അലിഹിസ്സലാമിൽ നിന്നും ആണ് നിങ്ങളെ ഞാൻ പഠിച്ചത് മനുഷ്യരൊക്കെ ഒന്നാണ് നിങ്ങളൊക്കെ ഏത് ജാതി വിഭാഗങ്ങളായി മാറിയാലും നിങ്ങളുടെ അടിസ്ഥാനം ചെന്നുത്തുന്നത് ഒരു ഉമ്മയിലേക്കാണ് ഒരു വാപ്പയിലേക്കാണ് അതുകൊണ്ട് മനുഷ്യകുലം മുഴുവനും ഒരു ഉമ്മയുടെ ഒരു ഉപ്പയുടെ മക്കളാണ് ഒരു മനുഷ്യ കുടുംബമാണ് എന്ന് പറയുന്നിടത്ത് പറയുന്നിടത്തുള്ള ഉപയോഗിച്ചത് ജനങ്ങളെ എന്ന പ്രയോഗമാണ് പക്ഷെ ഇവിടെ നമ്മളെ പ്രത്യേകം വിളിക്കുകയാണ് സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ ശരിക്കും സൂക്ഷിക്കണേ സത്യം പറയുന്നവരോടുകൂടെ നിങ്ങൾ നിലനിൽക്കണേഹു അല്ലാഹു നൽകുകയാണ് നിങ്ങൾ സത്യവിശ്വാസികളുടെ കൂടെ നിൽക്കണം സത്യവിശ്വാസികളുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞത് സത്യം പറയുന്നവരുടെ കൂടെ സ്വാതി കൂടെ നിൽക്കണം എന്ന് പറയുന്നത് നുണ പറഞ്ഞ് രക്ഷപ്പെടാൻ അവസരമുണ്ടായിരിക്കെ കളവ് പറയാതെ സത്യം പറഞ്ഞ് അതിന്റെ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം സ്വീകരിച്ചുവെന്ന് ആയത്തിറക്കിയ കഥ പറയുമ്പോ അള്ളാഹ്വിന്റെയും രണ്ട് കൂട്ടുകാരുടെയും മൂന്ന് പേരുടെ സത്യം പറഞ്ഞ് രക്ഷപ്പെട്ടവരുടെ കഥ പറഞ്ഞതിന് ശേഷം പറയാണ് നിങ്ങൾ മുനാഫിക്കുകളുടെ കൂടെയാവരുത് നിങ്ങൾ സത്യസന്ധരുടെ കൂടെയാവണം മുസല മതങ്ങളുടെ അനുയായികൾ ഫലസ്തീനിൽ വന്നപ്പോ ഇറക്കൽ രാജാവായിരുന്നു അവിടുത്തെ ഭരണാധികാരി അള്ളാഹു നമ്മുടെ ഫലസ്തീനിന്റെ മണ്ണിൽ അള്ളാഹുവേ പടച്ചവനെ നിന്റെ റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കണേ റബ്ബേ ശത്രുക്കളുടെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും ആ രാജ്യത്തെ പരിശുദ്ധമായ മസ്ജിദുൽ നഖസ നിൽക്കുന്ന പുണ്യപ്രദേശങ്ങളെ റബ്ബേ നീ കാത്തുകൊള്ളണേ പടച്ചവനെ ും അവരുടെ പരാജയപ്പെടുത്തണേ നോമ്പെടുത്ത് താഴ് കഴിക്കാൻ പോലും എഴുന്നേൽക്കാൻ പറ്റാതെ ബോംബ് വർഷങ്ങളിൽ മരണമടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ജനവിഭാഗം ക്ഷമ കൊടുക്കണേ റബ്ബേ നിന്റെ എല്ലാ റഹ്മത്തും ഇറക്കി കൊടുക്കണേ എല്ലാ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തണേ ഹബീബായ നബി തങ്ങളുടെ അലൈഹി തങ്ങൾ ഹബീബിന്റെ സ്വഹാബികളായി പിന്നീട് മാറിയ ആളുകൾ അന്ന് അവർ സ്വഹാബികളല്ല കച്ചവടത്തിന് വേണ്ടി പോയതായിരുന്നു ഫലസ്തീനിലേക്ക് അവിടുത്തെ രാജാവ് ഹിറക്കിൽ രാജാവ്ലിയസ് അദ്ദേഹം അറബികളുടെ അന്നത്തെ നേതാവിനെ വിളിപ്പിച്ചു അബൂ സുഫിയാൻ എന്നിട്ട് ചോദിച്ചു നിങ്ങളിൽ വന്ന ഒരു പുതിയ പ്രവാചകനെ നിങ്ങൾ അറിയുമോ അറിയും അയാളുടെ കുട്ടിക്കാലം നിങ്ങൾക്കറിയുമോ അറിയും തറവാടറിയുമോ ഇന്നതാണ് തറവാട് ും നിങ്ങളോട് എന്ത് ചെയ്യണമെന്നാണ് ആ പ്രവാചകൻ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ അബൂസു അന്ന് മുസ്ലിം ആയിരുന്നില്ല രാജാവ് പറഞ്ഞു അനുയായികളോട് നിങ്ങൾ നേതാവിന്റെ ബാക്കിൽ നിൽക്കണം നേതാവ് മുമ്പിൽ നിൽക്കണം അദ്ദേഹം നുണ പറഞ്ഞാൽ എന്ന് പറഞ്ഞു അബൂ സുഫിയാൻ പറയാൻ എനിക്ക് നുണ പറയണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷെ ഞാനൊരു നേതാവ് ഏതെങ്കിലും ഒരു അനുയായി കൈബൊക്കിയാൽ എന്റെ മാനം പോയില്ലേ അതുകൊണ്ട് ഞാൻ ഉള്ളതുപോലെ പറഞ്ഞു അബൂ സുഫിയാൻ ഞാൻ പറഞ്ഞു ഞങ്ങളോട് കൽപ്പിക്കുന്നുണ്ട് സത്യം പറയണം എന്ന് ഞങ്ങളോട് പറയുന്ന നബിയാണിത് സത്യമേ പറയാവോ അതൊരു മുസ്ലിമിന്റെ ക്വാളിഫിക്കേഷൻ ആയി മാൽ വിവാഹത്തിന് മുമ്പുള്ള ഒരു തരത്തിലുമുള്ള ലൈംഗികമായി ജീവിതം പാടില്ല എന്ന് പറയുന്നതാണ് ഇസ്ലാം അതുങ്ങൾ ക്രഷ് ബോയ്ഫ്രണ്ട് എന്ത് വിളിച്ചിട്ടും കാര്യമില്ല മക്കളെ നിക്കാഹെ നടക്കാതെ ഒരു സംഗതിയും ഹലാലാവില്ല വൽ വൽ അഫാഫ് ഫലാലാവില്ല ചെയ്തു വിട്ടണമെന്നും അമാന നിങ്ങളെ ൾ ചെയണമെന്നും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഒരു പ്രവാചകന്റെ അടയാളം ഇങ്ങനെ തന്നെയാണല്ലോ നബിമാര് പറയുന്നത് സത്യം പറയാനാണല്ലോ അവർ പറയുന്നത് പുണ്യനിൽ പറഞ്ഞു നാല് വിഷയങ്ങളുണ്ട് ഇതാ കുഞ്ഞാളീകമാനത്തുന്യ നാല് വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശില്ല എന്ന വേദന നിങ്ങൾക്ക് വേണ്ട സമ്പത്തില്ലല്ലോ എന്ന വേദന വേണ്ട എന്റെ കച്ചവടം നഷ്ടത്തിലായി പോയല്ലോ എന്റെ ഒരുപാട് പൈസ നഷ്ടപ്പെട്ടു പോയല്ലോ എനിക്ക് സമ്പാദിക്കാൻ പറ്റിയില്ലല്ലോ എത്രയോ കൊല്ലങ്ങളായി ഞാൻ കഷ്ടപ്പെടുന്നു എന്റെ കഷ്ടപ്പാടിന്റെ ആയിരത്തിൽ ഒന്നുപോലും ചെയ്യാത്തവന് അല്ല വാരിക്കോര് കൊടുത്തില്ലേ എനിക്കല്ല തന്നില്ലല്ലോ എന്നൊന്നും നിങ്ങൾ പരിതപിക്കല്ലേ നിങ്ങൾക്ക് നാല് ഗുണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ മുതലാളിയാണ് എന്ന് പുണ്യ രസം അപ്പൊ നമ്മുടെ സദസ്സിൽ എത്ര മുതാലിമാരുണ്ടെന്ന് മനസ്സിലാക്കാൻ പോവാണ് കാശില്ലെങ്കിലും നിങ്ങൾക്ക് മുതലാളിയാണ് ഒന്നും നിങ്ങൾക്ക് നഷ്ടമായിട്ടില്ല ഈ ലോകത്ത് നാല് കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് സത്യം പറയുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ദുന്യാവിൽ നിന്ന് ഒന്നും കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് ഒന്നും നഷ്ടമായിട്ടില്ല ഒരുപക്ഷെ പെണ്ണുങ്ങളെ നിങ്ങൾക്ക് ആഭരണങ്ങളില്ലാതിരിക്കാം സ്വർണ്ണമാലകൾ ഡയമണ്ടിന്റേത് കൂട്ടുകാരികൾ ഇങ്ങനെ കാണിച്ചു തരുമ്പോ പഠവാന് എനിക്കതൊന്നും ഇല്ലല്ലോ എന്റെ കയ്യിലൊരു മുക്കു വണ്ടമല്ലേ ഉള്ളൂ എനിക്കൊരു റോഡുകളല്ലേ ഉള്ളൂ എനിക്കങ്ങനെ സ്വർണ്ണൊന്നും ഇല്ലല്ലോ എന്റെ ഭർത്താവിനെ വാങ്ങിച്ചു തരാൻ പറ്റിയില്ലല്ലോ അവൾക്കത് ഓരോ വരവിലും വരുമ്പോ അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് അപ്പൊ നാട്ടിലുള്ളവർക്ക് ആർക്കാണെങ്കിലും പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് അവർക്കൊരു സംഗതി ഉണ്ടെങ്കിൽ ആ സംഗതി കാണിച്ചു കൊടുക്കൽ അവരുടെ ഒരു താല്പര്യമായിരിക്കും അല്ലേ അപ്പൊ അത് കാണുമ്പോ വേദന വരും സന്തോഷിക്കാ വേണ്ടത് നമ്മളെ മലയാളികളല്ലേ നമ്മൾ കറണ്ട് പോയ അടുത്ത വീട്ടിൽ അല്ലേ നോക്കി അവിടെ പോയിക്കണോന്നല്ലേ നോക്കിയാ അല്ലെ രാത്രി അതൊരു സമാധാനാണ് അവിടെ പോയിക്കണല്ലോ അല്ല എന്റെ വീട്ടിൽ മാത്രമല്ലല്ലോ അപ്പൊ നമുക്ക് എപ്പോഴും നമ്മൾ മറ്റുള്ളവരിലേക്ക് നോക്കുന്നവരാ നമ്മൾ നമ്മളെ കാണുന്നതിലേറെ മറ്റുള്ളവന്റെ കാര്യങ്ങളാ നോക്കാറുള്ളത് അത് വേറൊരു വിഷയമാണ് അതൊക്കെ അലഹദില്ല മാറി വരുന്നുണ്ട് അല്ലേ കുറെ കൂടെ ഒക്കെ ആ ഒരു ഒക്കെ മാറി വന്ന് കുറേയേറെ മനുഷ്യന്റെ പ്രൈവസികൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട് എന്ന് ഞാനങ്ങോട്ട് വിശ്വസിക്കുകയാണ് അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് അള്ളാഹുവേ ഒരു കഥ ഓർമ്മ വരുന്നുണ്ട് പക്ഷെ അവർ കേട്ടെ തന്നുകൊണ്ട് ആ കഥ ഒന്നും പറയണ്ടുള്ളത് പറയാം നാല് വിഷയങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ഈ ലോകത്ത് നിന്ന് എന്ത് നഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് നഷ്ടമായിട്ടില്ല എന്ന് പറഞ്ഞത് നമ്മുടെ നേതാവ് സത്യം പറയുക എന്ന ഒരു നന്മ വിശ്വസിച്ചേൽപ്പിച്ചത് കൃത്യമായി സൂക്ഷിക്കുക എന്ന ഒരു ഗുണം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ തിന്നു എന്നുണ്ടെങ്കിൽ ഈ നാല് ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ലോകത്ത് ഒന്നും നിങ്ങൾക്ക് നഷ്ടമായിട്ടില്ല എന്ന് വേണ്ടത് ഇതാണ് നിങ്ങൾ മനുഷ്യനെന്ന് പറയുന്ന മനുഷ്യന്റെ വാക്കുകളാണ് എന്ത് സംഭവിച്ചാലും നിങ്ങൾ സത്യമേ പറയൂ എന്നുണ്ടെങ്കിൽ സത്യസന്ധത അമാനത്ത് എന്ന് പറഞ്ഞ എന്താ ആരോടും പറയരുത് എന്ന് പറയുന്ന വിഷയം പറയാൻ പാടില്ല ആരോടും പറയരുത് അപ്പം പ്രത്യേകിച്ച് നമ്മൾ പറയും ആരോടും പറയരുത് എന്ന് പറഞ്ഞ വിഷയമുണ്ട് ഈ എന്റെ വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് കൊണ്ട് എന്നോട് ഞാൻ പറയാം അങ്ങനെയും പറയാൻ പാടില്ല ഒരു ഭർത്താവ് കല്യാണം കഴിച്ചിട്ട് പെണ്ണിനോട് പറഞ്ഞത്രേ കല്യാണം കഴിച്ചു ഇപ്പൊ തമാശ ആക്കിയതാണ് പെണ്ണിനോട് പറഞ്ഞത്രേ എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് ഈ ആരോടും പറയരുത് എന്താന്ന് ചോദിച്ചു ഞാൻ രാത്രി ഒരു കോഴിമുട്ടയിടും മനുഷ്യൻ കോഴിമുട്ടയിടെ അപ്പൊ ഈ ആരോടും പറയുന്നത് ആർക്കും അറിയില്ല എന്നിട്ട് മൂപ്പര് മറുപടി പോയിട്ട് ഒരു കോഴിമുട്ട എടുത്തിട്ട് കൊണ്ടു കരുത് അപ്പോൾ എടുത്തുവെച്ചു രണ്ടാമത്തെ ദിവസവും എടുത്തുവച്ചു ഓരോ ദിവസവും ഓരോ കോഴിമുട്ട കോഴിമുട്ടോടൊന്നും സംഘടിപ്പിച്ചു ഇവിടെ പറ്റിക്കാണ് സംഭവം നീ ആരോടും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു ഇടയ്ക്ക് ഉപ്പര് യാത്ര പോയി യാത്ര പോയി നാലുസം കഴിഞ്ഞ് വരുമ്പോ നാല് കോഴിമുട്ട കൊണ്ടുവന്നിട്ടുണ്ട് പോയ സമയത്തുള്ളത് ആരുടെ മുൻണ്ടടുത്ത് അങ്ങനെ മുമ്പേ ഗൾഫ് പോയി തിരിച്ചു വന്നപ്പോ അങ്ങാടിയിലൂടെ അങ്ങനെ വരുമ്പോ ഒരാള് ഇപ്പറത്തുനിന്ന് കിട്ടാമല്ലോ ഒപ്പുണ്ടോ നാടൻ കോഴിമുട്ട കിട്ടണ സ്ഥലം ഉണ്ടോ നാട്ടുകാര് മുഴുവൻ അങ്ങനെ കോഴിമുട്ടന്റെ കഥയാക്കി തിരിഞ്ഞു ഇതിന്റെ കഥ ലീക്കായിട്ടുണ്ട് ഇത് ോട് പറയരുന്ന് പറഞ്ഞു എടി നീ പറഞ്ഞു ഞാൻ എന്റെ സ്വന്തം ഉമ്മനോട് പറയണ്ടേ ഉമ്മനോട് ഞാൻ പറഞ്ഞിരുന്നു ഉമ്മ ആരോടെങ്കിലും പറഞ്ഞോ ഉമ്മ ഉമ്മന്റെ അനിയത്തിനോട് പറഞ്ഞിട്ടുണ്ടാവും ഒരു അത്ര ചങ്ങായിമാരാണ് അനിയത്തിയോ അനിയത്തിനെ കെട്ടിച്ച മോളോട് ഓ മതി പതി പതിഞ്ഞെനിക്ക് അറിയണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഈ ചങ്ങാതിന്റെ നാട്ടുകാർ കോഴിബീര എന്ന് പേരിട്ടു ആരോട് പറയണ്ട എന്ന് പറഞ്ഞു പോയ സംഗതി നാട്ടുകാർ മുഴുവറു അമാന അമാനത്തിന്റെ വിഷയമാണ് അമാനത്ത് സൂക്ഷിക്കാൻ പറ്റാന്ന് പറയരുത് എന്ന് പറഞ്ഞത് പറയാൻ പാടില്ല അത് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയണം എത്ര ചങ്ക് ഫ്രണ്ടാണെങ്കിലും ഇത് രഹസ്യമാണ് എന്നോട് ചോദിക്കരുത് ഇത് പറയാൻ കഴിയണം അതാണ് വിശ്വാസി നിങ്ങൾക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ടോ നിങ്ങൾക്ക് ദുന്യാവിൽ ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല ഇതാണ് കിട്ടേണ്ടത് എന്ന് നബി പുണ് സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ പുണ്യ അത് വേറൊരു വിഷയം തന്നെ പഠിക്കേണ്ട കാര്യമാണ് സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ മിണ്ടാത്തവരോട് മിണ്ട നിങ്ങൾക്ക് തരാത്തവർക്ക് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുക നിങ്ങളോട് ദോൽമ ചെയ്ത ആളുകൾക്ക് നിങ്ങൾ മാപ്പ് ചെയ്ത് കൊടുക്കുക